Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സീസണായിരുന്നു നാലാമത്തേത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ ആറാം സീസണാണ്. നടിയും നർത്തകിയുമായ ദിൽഷ പ്രസന്നനായിരുന്നു സീസൺ നാലിൽ വിജയിയായത്. വിജയി ദിൽഷയാണെങ്കിലും Bigg Boss Malayalam season four അറിയപ്പെടുന്നത് ഡോക്ടർ Robin രാധാകൃഷ്ണന്റെ പേരിലാണ്. കാരണം സീസൺ നാല് മുഴുവൻ ചർച്ചയായതും ഷോ അവസാനിച്ച ശേഷവും വളരെയധികം വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന മത്സരാർത്ഥിയും റോബിനാണ് എന്നത് തന്നെ. എഴുപത് ദിവസത്തോളമാണ് Robin ഹൗസിൽ നിന്നത്. ശേഷം സഹമത്സരാർത്ഥി റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ Robin പുറത്താക്കപ്പെടുകയായിരുന്നു. ഇതുവരെയുള്ള bigg boss സീസണുകളിൽ റോബിനോളം ഫാൻസിനെ നേടിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഉണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ റോബിന്റെ bigg boss ഗെയിമിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്. ഇപ്പോൾ സീസൺ ആറ് ഫിനാലയോട് അടുക്കുമ്പോൾ Robin പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. സീസൺ ആറിലെ ഫൈനലിസ്റ്റ് ജിന്റോയ്ക്ക് ആശംസ അറിയിച്ചുള്ളതാണ് റോബിന്റെ പോസ്റ്റ്. നിങ്ങൾക്കത് സാധിച്ചു, അഭിനന്ദനങ്ങൾ ജിന്റോ, ഫിനാലെ വീക്ക് എന്നായിരുന്നു Robin പോസ്റ്റിനൊപ്പം എഴുതിയത്. റോബിനും ജിന്റോയും നേരത്തെ പരിചയക്കാരാണ്. റോബിന്റെ ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു ഒരു സമയം ജിന്റോ. കപ്പ് നേടുമെന്നുറച്ച് bigg boss ഷോയിലേക്ക് എത്തിയ മത്സരാർത്ഥിയെന്ന് ജിന്റോയെ വിശേഷിപ്പിക്കാം. വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നുമില്ലാതെ ഷോയിലേക്ക് എത്തി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടും കണ്ടന്റുകൾ ഉണ്ടാക്കിയും ജനപ്രീതി നേടിയ മത്സരാർത്ഥിയാണ് ജിന്റോ. ഫിസിക്കൽ ടാസ്കുകളിൽ മികവ് പുലർത്തിയും എന്റർടൈനർ എന്ന രീതിയിലുമൊക്കെയാണ് ജിന്റോ കയ്യടി നേടിയത്. എന്നാൽ ഒരുപാട് കുറവുകളുമുണ്ട് ജിന്റോയ്ക്ക്. എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം ഷോയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത ജിന്റോയുടെ പ്രകടനം ഷോയുടെ അവസാന ഘട്ടത്തിൽ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ജിന്റോ കപ്പുയർത്തിയാൽ നിത്യ അഭ്യാസി ആനയെ എടുക്കും എന്നൊക്കെ പറയാവുന്ന പോലെ കഠിനാധ്വാനത്തിന്റെ ഒരു വിജയഗാഥയായി മാറുന്നത്. ഏതായാലും റോബിന്റെ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് രസകരമായ കമന്റുകൾ റോബിന്റെ പോസ്റ്റിന് താഴെ കുറിക്കുന്നത്. ജിന്റോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് ഒരു വിഭാഗം പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം Bigg Boss fancy dress show നടത്തിയിരുന്നു. ഇതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഒരു ഗുസ്തിക്കാരന്റെ ലുക്കിലാണ് ജിന്റോ എത്തിയത്.